ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈയിടെ ഒരു വാഗമൺ ട്രിപ്പ് പോയായിരുന്നു. അതിന്റെ ഷോർട്സ് ഒക്കെ നമ്മൾ വൈറലായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഏത് റിസോർട്ടാണ് എടുത്തത്, എവിടെയാണ് കിടന്നത്, ലൊക്കേഷൻ പോയ ഏത് ലൊക്കേഷനാണ്, എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനൊരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പം ഇപ്പം നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ പ്ലാനിങ് ആണ്. അപ്പം നമ്മൾ ആദ്യം കുറേ സ്ഥലം വേറെ എല്ലാം പ്ലാൻ ചെയ്തു കേട്ടോ. ഏതൊക്കെ സ്ഥലം പ്ലാൻ ചെയ്യാൻ പറ്റുമോ അതൊക്കെ പ്ലാൻ ചെയ്ത് അവസാനം കയ്യിലുള്ള ഫണ്ട് എത്രയാണോ അത്രയും വെച്ച് നമുക്ക് പോകാൻ പറ്റിയ ഒരു കറക്റ്റ് സ്ഥലം ഏതാണെന്ന് വെച്ചാൽ വാഗമൺ തന്നെയാണ്. അതാകുമ്പോൾ നമ്മളെ ഈ പ്രസിദ്ധ സ്ഥലം ഈരാറ്റുപേട്ടയാണ്. അപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് കുറച്ച് വാഗമൺ പോയാൽ മതി. അതുകൊണ്ട് നമ്മൾ ഏതായാലും വാഗമൺ പോകാൻ തന്നെ ലാസ്റ്റ് തീരുമാനിച്ചു കേട്ടോ. അപ്പം ഒരാളുടെ നിന്ന് അത്യാവശ്യം പൈസ ഒക്കെ മേടിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ചിക്കൻ മേടിക്കുക എന്നുള്ളതാണ്. ചിക്കൻ മേടിച്ച് അവിടെ റിസോർട്ടിൽ കിടന്ന് ചുടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചിക്കൻ മേടിക്കാൻ വേണ്ടി, കരി മേടിക്കാൻ വേണ്ടി, ചിക്കൻ ചുടാൻ കരി മേടിക്കാൻ നമ്മൾ കടയിൽ പോയപ്പോൾ കട തുറക്കുന്നില്ല. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ അവിടെ മുറിച്ച് തുറപ്പിച്ചു.
അതെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് നമുക്ക് സാധനം കിട്ടണം, അല്ലെങ്കിൽ ശരിയാവുമല്ല. അപ്പോൾ എന്താണെങ്കിലും താക്കോൽ തപ്പി എടുപ്പൊക്കെ കുറേ നേരം എടുക്കും. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് തുറന്നു തരാം, പൊട്ടിച്ച് തുറന്നു തരാം. അങ്ങനെ കട കഴിഞ്ഞാൽ കുറേ നേരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറിച്ച് പൊട്ടിച്ചെടുത്തു കേട്ടോ നമ്മളങ്ങനെ.
നമുക്ക് ആവശ്യമായ കരി എത്രയാണെന്ന് വെച്ചാൽ 2 പാട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ 2 പാട്ട കരിയായിട്ട് നമ്മൾ വീട്ടിൽ പോയി എന്നിട്ട് ചിക്കൻ മേടിച്ചായിരുന്നു. 5 കിലോ ചിക്കനും മേടിച്ച് അത്യാവശ്യം നമുക്ക് വരനൊക്കെ തന്നു. വീട്ടിൽ ഉമ്മയാണ് നമുക്ക് വരനൊക്കെ തന്നത്. അത് അവിടെ പോയി മസാല പുരട്ടാൻ നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ അവിടെ പോയി മസാല പുരട്ടാൻ പിന്നെ നേരം ഉണ്ടാവുള്ളൂ, വീട്ടിലോട്ടൊന്നും ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല. അപ്പം എന്നാൽ വീട്ടിൽ നിന്ന് തന്നെ മസാലയൊക്കെ പുരട്ടി കാര്യങ്ങളൊക്കെ തേച്ച് കൊണ്ടുപോകാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ചത് ജൽഫ മസാല എന്ന് പറഞ്ഞ മസാല ഉണ്ട്. അതിനകത്ത് എല്ലാം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി ഒരു മറ്റേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചെറുതായിട്ട് നമ്മുടേതായ രീതിയിൽ ആഡ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുത്ത് കുറച്ച് നേരം അടച്ച് മൂടി ഫ്രിഡ്ജിൽ വെച്ച് എടുത്തുകൊണ്ട് പോയാൽ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ചിക്കൻ കിട്ടുന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ വീട്ടിൽ നിന്നേ ചിക്കൻ മസാലയൊക്കെ തേച്ച് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അങ്ങനെ കോഴി സാധനങ്ങളൊക്കെ റെഡിയായി. ഇനി നമ്മൾ പോകാൻ വേണ്ടി പോകട്ടോ. ഉച്ചയായി, ഏകദേശം സമയം 2:30ആയി. നമ്മൾ 2 വണ്ടിയിലാണ് പോകുന്നത്. രണ്ട് പിള്ളേരും കൂടെ 14 പേരുണ്ട്. എല്ലാം കുഞ്ഞു പിള്ളേരായതുകൊണ്ട് 14 പേര് 2 വണ്ടിയിലൊക്കെ സിമ്പിളായിട്ട് കയറും കേട്ടോ. നമ്മൾ വലിയ ആൾക്കാർ കുറച്ച് പേരേ ഉള്ളൂ. ഒന്ന് നമ്മുടെ സിറ്റിയാണ്, ഒന്ന് നമ്മുടെ ഹോണ്ടയുടെ തന്നെ വേറൊരു വണ്ടി, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. രണ്ടും നല്ല അടിപൊളി വണ്ടിയായിരുന്നു കേട്ടോ. നമ്മൾ യാത്ര തുടങ്ങി. ഏകദേശം ഇവിടെ നിന്നൊരു അരമണിക്കൂർ അല്ലെങ്കിൽ 45 മുക്കാൽ മണിക്കൂർ യാത്രയേ ഉള്ളൂ കേട്ടോ. അത്ര പെട്ടെന്ന് നമുക്ക് വാഗമൺ എത്തും. അതുകൊണ്ടാണ് നമ്മൾ വാഗമൺ ചൂസ് ചെയ്തത്. കുറേ സ്ഥലം നമുക്ക് പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നും പെട്ടെന്ന് പോകാൻ പറ്റില്ല കേട്ടോ. ഈ പറയുന്ന പോലെ പതിവ് പോലെ വാഗമണത്തിന് മുമ്പ് കാര്യാട്ടൊപ്പം എന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ വണ്ടി നിർത്തി. പിള്ളേരൊക്കെ ഭയങ്കര സ്റ്റൈലിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ പിള്ളേരൊക്കെ ആരാണ്, ഈ പിള്ളേരാരാന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. മേഘമല്ല മഴയൊക്കെ പെയ്യാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിലാണ്. നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. അടുത്ത യാത്ര തുടരാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വിട്ടു കേട്ടോ. സിറ്റിയിൽ വിൻഡോ ഗ്ലാസ് ഉള്ളതിന്റെ ഓളം അവർ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഏതായാലും അവരും കാണിക്കട്ടെ, നമുക്ക് ഏതായാലും കണ്ടുകൊണ്ടിരിക്കുക, അതല്ലേ പറ്റുള്ളൂ. ഇനി എല്ലാവരും കാത്തിരുന്ന നിമിഷം ഇതാണ്. നമ്മുടെ കിടന്ന റിസോർട്ട് എങ്ങനെയാണെന്ന് എല്ലാവരും ഇതേ അവിടെ കാണുന്ന സ്ഥലത്ത് പെട്ടെന്ന് സൂര്യൻ ഉദിക്കുന്ന സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കിടന്നൊരു റിസോർട്ട് എന്ന് പറയുന്നത്. ഒരു എ എഴുതിയേക്കുന്നുള്ളൊരു വി ഷേപ്പിലാണ് പണിതേക്കുന്നത് കേട്ടോ. എ ഷേപ്പാണോ വി ഷേപ്പാണോ നിങ്ങൾ ഇഷ്ടമുള്ളത് പറഞ്ഞു കേട്ടോ. കണ്ടപ്പോഴേ ഭയങ്കര ഇമ്പ്രസിങ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റൈൽ സ്ഥലത്ത് നമ്മൾ തന്നെ കണ്ടിട്ടില്ല. പിന്നെ അകം കാണിക്കുകയാണെങ്കിൽ കയറി പോകുമ്പോഴേ ഇങ്ങനൊരു നല്ലൊരു വൈബാട്ടോ ഇവിടെ. നല്ല അടിപൊളി സോഫ, ഇങ്ങനെ വീട് പണിതാൽ കൊള്ളാമെന്നുള്ള അത്ര ഇഷ്ടപ്പെട്ടു പോയി. സംഭവം ചെറുതാണ് പക്ഷെ വലുതാണ്. അങ്ങനെ ഒരു സെറ്റപ്പിലാണ് പണിതേക്കുന്നത്. അടിയിൽ ഈ കാണുന്നേ ഉള്ളൂ. പിന്നെ അടിയിലൊരു ബാത്റൂം, പിന്നെ കയറിപ്പോയ ഒരു തട്ടാണ്. റൂമൊന്നും പറയാൻ പറ്റില്ല, ഒരു തട്ട്.
ആ തട്ടിലും ഇങ്ങനെയൊരു റൂമുണ്ട്, അതിൻ്റെ ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല മഞ്ഞുള്ളായിരുന്നു. ഇപ്പം മഴ പെയ്തേക്കുന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്ര മഞ്ഞില്ല. പിന്നെ അങ്ങനെ നേരെ നോക്കിയാൽ ആ നേരെ കാണുന്ന സൺസെറ്റ് കാണാം. ഞാൻ സൺറൈസും സൺസെറ്റും എല്ലാം കാണാൻ അടിപൊളിയാണ്. നല്ല മഞ്ഞുള്ള സമയത്ത് വന്നാൽ ഇവിടെയൊക്കെ നിൽക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ മുകളിൽ വേറൊരു തട്ട്. അത് ഈ പറയുന്ന പോലെ അത്യാവശ്യം മുഴുപ്പൊക്കെ ഉണ്ട്. എത്ര വലിയ ആൾക്കാർക്ക് വേണമെങ്കിലും കയറി കിടക്കാം. ചെറിയൊരു സ്ഥലമാണ്, ഭയങ്കര മുഴുപ്പൊന്നുമില്ല. തട്ട് പോലെ തന്നെ ഒന്ന് കയറി കാണിച്ചു തരാം കേട്ടോ. അവിടെ കയറിയാലും ആ ജനലിൽ കൂടെ നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടോ. ഏകദേശം ഒരു 5 പേർക്കൊക്കെ സിമ്പിളായിട്ട് കിടക്കാം. പിള്ളേരൊക്കെ ആണെങ്കിൽ ഒരു 6 പേരൊക്കെ പോകും. വലിയവരൊക്കെ ആണെങ്കിൽ 5 പേര് എന്തായാലും പോകും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അട്ടിങ്ങി കിടന്നാൽ മതി അങ്ങോട്ട്. കണ്ടോ, നല്ല വൈബാണ്. മഴയുടെ അങ്ങോട്ട് നോക്കിയാൽ നല്ല കിടിലൻ ക്ലൈമറ്റ് നമുക്ക് ആസ്വദിക്കാം. ഇവിടെ കയറിയപ്പോഴേ ഇമ്മിണി വലിയ ഒന്നെന്നൊക്കെ പറയില്ല, അതുപോലെ ഒരു ഫീൽ കിട്ടിയിട്ടാ. സംഭവം വെളിയിൽ നിന്ന് കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ അകത്തെ വൈബും എല്ലാം നല്ല സെറ്റായിരുന്നു. റൂമിൽ കയറി ഉടനെ എല്ലാവരും മുകളിലോട്ട് കയറി കേട്ടോ. എല്ലാവർക്കും മുകളിൽ കാണാൻ ആഗ്രഹം. അവിടെ എല്ലാവരും ഇങ്ങനെ മുകളിലോട്ട് കയറി, നമുക്ക് എന്തായാലും താഴെ പോയി കാണാം. അപ്പോൾ സോഫ എന്നൊക്കെ പറഞ്ഞാൽ സോഫയുടെ സ്മൂത്ത്നെസ് ഒക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്മൂത്തൊക്കെയാണെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ കട്ടിൽ ഇവിടെ ഒരു ഹാളിലൊരു കട്ടിലുണ്ട്. അവിടെയും 2 പേർക്ക് 3 പേർക്ക് കിടക്കാം. വലിയ ആൾക്കാരാണെങ്കിൽ 3 പേർക്ക് കിടക്കാം, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏറ്റവും മുകളിലെ തട്ട് കയറി കണ്ട് ആസ്വദിച്ച് ആർക്കും മതി വരുന്നില്ല കേട്ടോ. അവിടെ കയറി കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് കാണാൻ നല്ല രസമാണ്. ഞാൻ ചുമ്മാ അവിടെയൊക്കെ പോയി നോക്കി കേട്ടോ. പറയുന്ന പോലെ അവിടെ അടിയാണ് എല്ലാവരും, ഞാൻ കിടക്കും ഞാൻ കിടക്കും എന്ന് പറഞ്ഞു. ഏതായാലും പിള്ളേരെല്ലാം കുറ്റം പറയാൻ പറ്റില്ല. ഏതായാലും അവരെ മാറ്റി നമുക്ക് കിടക്കാം, അത് പ്രശ്നമില്ല. എല്ലാവരും 4 മണിയായപ്പോഴേ ഞാൻ രാത്രി ഇവിടെ കിടക്കുമെന്ന് പറഞ്ഞ സ്ഥലം പിടിച്ചു തുടങ്ങി. എല്ലാവർക്കും താഴെ പോകണ്ട, എല്ലാവർക്കും മുകളിൽ മുകളിൽ മതി കേട്ടോ. നല്ല ക്ലൈമറ്റുള്ള പ്രദേശം മതി. താഴെ കിടന്ന പ്രശ്നം എന്ന് വെച്ചാൽ താഴത്തെ ക്ലൈമറ്റ് ഒന്നുമില്ല. നേരെ ഹാള്, മുകളിൽ നോക്കിയാൽ ഫാൻ, സൈഡ് നോക്കിയാൽ ഹാള്, അങ്ങനെ കാണാൻ പറ്റുള്ളൂ. മുകളിലത്തെ തട്ടിലാണെങ്കിൽ അത്യാവശ്യം ഇതൊക്കെ നമ്മുടെ നേച്ചറൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാം. അപ്പോൾ എല്ലാവരും ഏകദേശം സ്ഥലമൊക്കെ പിടിച്ചു. സ്പീക്കറൊക്കെ ഫ്രീ ആയിട്ടുള്ള സ്ഥിതിക്ക് നമ്മളൊന്നും കുറച്ചില്ല, ഒരു 2-3 പാട്ടും വെച്ച് അങ്ങോട്ട് തുള്ളുകയും ചെയ്യും കേട്ടോ. ഈ പരിപാടി എന്താ വെച്ചാൽ വണ്ടിക്കകത്തിരിക്കുന്ന മസാല, അതുപോലെ തന്നെ നമ്മുടെ കുബൂസ്, പൊറോട്ട ഒക്കെ വണ്ടിക്കകത്തിരിപ്പുണ്ട്. അതൊക്കെ എടുത്ത് റിസോർട്ടിലോട്ട് വെക്കാം കേട്ടോ. എല്ലാം നമ്മൾ മേടിച്ച് സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. വൈകിട്ടെന്ന് പറഞ്ഞാൽ ചുടലാണ്, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ വൈകിട്ടാകുന്നതിന് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലമെല്ലാം കണ്ടിട്ട് വരണം.
അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിലോട്ടിറങ്ങി കുറേ നടന്നു. എനിക്ക് നല്ല കടി കിട്ടുന്ന ഒരു കട തപ്പി കുറേ നടന്നു. അങ്ങനെ കുറേ പോയപ്പോൾ ഒരു പഴംപൊരിയും ബൂസ്റ്റ് ചായ കിട്ടുന്നൊരു കട കിട്ടി. പഴംപൊരി മാത്രമേ ഉള്ളൂ, കടിയൊന്നും നമുക്ക് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നല്ല ആസ്വദിച്ച് നല്ല തണുപ്പത്ത് നല്ല ചൂട് പഴംപൊരി ഒന്നുകൊണ്ടിരിക്കുക.
കേട്ടോ.
ഏകദേശം എല്ലാവരും പഴംപൊരിയൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ചായ വന്നു കേട്ടോ. എല്ലാം ചായയാണ്, പിന്നെ കുറച്ച് ബൂസ്റ്റും പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ തേടിയുള്ള യാത്രയാട്ടോ. അടുത്ത ലൊക്കേഷൻ പിടിച്ച് ലൊക്കേഷനിൽ കൂടെ ചുമ്മാ നടന്നിട്ടാണ് ഇനി റിസോർട്ടിൽ കയറാം. അല്ലാതെ ചുമ്മാ റിസോർട്ടിൽ കയറി കിടക്കാൻ പറ്റിയല്ലോ.
ഓടി ഓടി നമുക്കൊരു ഫ്രഷ് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. വേറെ എവിടെയല്ല, നമ്മുടെ മൊട്ടക്കുന്നാണ്. നല്ല ഫ്രഷ് ലൊക്കേഷനാണ്. ഇവിടെ വാഗമൺ വന്നാൽ എന്തായാലും മൊട്ടക്കുന്ന് കയറാതെ ആരും പോവുകയല്ല, അത്രയും അടിപൊളി സ്ഥലമാണ് കേട്ടോ.
മൊട്ടക്കുന്ന് കയറി നമ്മൾ ക്യാമറയും പൊക്കി പിടിച്ച് ഒരു കുറച്ച് നേരം അങ്ങോട്ട് ഓടി. എല്ലാവരും ആ അറ്റത്ത് നിൽക്കണം, ആ മൂല കണ്ടോ, ആ മലയുടെ മോള്, അവിടെ നോട്ടം തുടങ്ങിയതാട്ടെ. ഇനി അവിടെ നിൽക്കുമോ നമുക്ക് നോക്കാം. ഇനി അങ്ങോട്ട് ഓടിയപ്പോൾ നല്ല സീനറിയുള്ള സ്ഥലം കണ്ടോ. ഒരു മരം അവിടെ നിൽപ്പുണ്ട്. ആ ചുറ്റുപാടൊക്കെ നല്ല അടിപൊളി. ഏതാ തുർക്കി സിനിമകളെല്ലാം കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളി സ്ഥലം കണ്ടോ. അവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
പിന്നെ എടുത്ത ഫോട്ടോ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത ഫോട്ടോ ഒക്കെ അങ്ങ് നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ വിറ്റാന്നാണ് എല്ലാവരും പറയുന്നത്. വലിയ രാമ ഈ ഉറങ്ങിപ്പോകുമ്പോഴുള്ള ചിരിയാണ് ഈ കാണുന്നത്.
പിന്നെ നമ്മൾ നേരെ റിസോർട്ടിലെത്തി ചുടാനുള്ള പരിപാടി നോക്കുവാണ്. അപ്പം
ചുടാൻ എക്സ്പേർട്ടായ അനീഷ്ക്കാണ് നമുക്ക് ചുട്ടുതരാൻ വേണ്ടി പോകുന്നത്. അപ്പം കട്ടയല്ല നമ്മുടെ കരിയൊക്കെ ഒന്ന് പറക്കി വെച്ച് തീ കൊടുത്ത് എല്ലാം ഞാൻ ചെയ്ത് തരാമെന്നുള്ള പരിപാടിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൺസെറ്റ് കാണാമെന്ന് പറഞ്ഞില്ലേ, അതേ അവിടെ കണ്ടോ ആ സൈഡ് മൊത്തം ഇപ്പം ചുമന്നിരിക്കുക കേട്ടോ. അവിടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രാത്രിയായി. നമ്മൾ ചുടാനൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. തീയൊക്കെ പിടിപ്പിച്ചിട്ട് തീയൊക്കെ നല്ല തീ ആളിക്കത്താൻ വേണ്ടിയുള്ളൊരു ഫാൻ ഉണ്ടായിരുന്നു.
ഫാൻ കുറച്ച് ഇപ്പം ചാർജ് ചെയ്തതുകൊണ്ട് നമ്മൾ നമ്മുടെ പഴയകാല പരിപാടി നമ്മളൊന്ന് ചെയ്തു. പേപ്പർ എടുത്ത് വീശി. പിന്നെ എല്ലാവരും നമ്മളെ കരോക്കെ വെച്ച് പാട്ട് പാടാനൊക്കെ തുടങ്ങി. പാട്ട് വെച്ചാൽ പിന്നെ പിള്ളേർ നിൽക്കുകയല്ല, നിലത്ത് നിൽക്കുകയല്ല, അവർക്ക് തുള്ളണം. അത് ശീലമായിപ്പോയി, എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ ചിക്കൻ അവിടെ കിടന്ന് ചുടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ചുട്ടു വരുന്നുണ്ട്.
പാട്ടിന് ഒട്ടും ചേരാത്തൊരു വെറൈറ്റി സ്റ്റെപ്പായിട്ട് അസീം വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പ് എല്ലാവരും ഏറ്റു പിടിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, ആ സ്റ്റെപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ അടുത്ത കലാകാരൻ അനീഷ്കാണ്. അനീഷ്ക രംഗത്ത് വന്നിട്ടുണ്ട്. അനീഷ്ക നല്ല പാട്ടുകാരനല്ല, പാടിയിലൊക്കെ നല്ല പാട്ടുകാരാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളെല്ലാവരും നല്ല പാട്ടുകാരാണ്. ഡ്യൂട്ടി ഫസ്റ്റ് എന്നല്ലേ, അപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ട് വീശുന്നതാണ്.
കുറച്ച് നേരത്തെ ചുടലിനൊടുവിൽ
പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും വീതിച്ചു കൊടുക്കണം. നമുക്ക് എല്ലാവർക്കും ആവശ്യമായ മയണൈസ്, കുബൂസ്, എല്ലാവർക്കും നല്ല തുല്യ രീതിയിലുള്ള ചിക്കനൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ റിസോർട്ടിലുള്ള സ്വസ്ഥമായിട്ട് പോയി വട്ടത്തിൽ ഇരുന്ന് കഴിച്ചു കേട്ടോ. പൊറോട്ടയുണ്ട്, 3 കുബൂസും ഓരോ പൊറോട്ട വെച്ച് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല ലാവിഷായിട്ട് വിചാരിച്ചു. അതാണ് നമുക്ക് വാഗമൺ വന്നാലുള്ള ഗുണം. ഇച്ചിരി പൈസ മതി, നല്ല അടിപൊളി റിസോർട്ട് കൊടുക്കാൻ, നല്ല അടിപൊളി ഫുഡും കഴിച്ച് രാവിലെ തന്നെ എഴുന്നേറ്റ് പൊക്കോണം. അപ്പം നമ്മൾ ഇച്ചിരി പൈസയിലും നിൽക്കും കേട്ടോ. ഞങ്ങളാ പീസിനൊക്കെ എനിക്ക് ഒരു കുറവില്ല, എല്ലാം പറഞ്ഞ മൊത്തം സന്തോഷമൊക്കെ നോക്കി.
അങ്ങനെ കുറേ നേരത്തെ തീറ്റയ്ക്കൊക്കെ ശേഷം തീറ്റ എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ സോഫയിൽ വട്ടത്തിൽ ഇരുന്നു കേട്ടോ. ഓരോരുത്തരും ഓരോ കഥ പറയാൻ തുടങ്ങി. കുറേ ആൾക്കാർ പഴയ കഥ പറയും, കുറച്ച് ആൾക്കാർ പ്രേതക്കഥ പറയും. പക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടം പ്രേതക്കഥയായിരുന്നു കേട്ടോ. പ്രേതക്കഥയാണ് കുറച്ച് ത്രില്ലിങ്. അപ്പോൾ ഈ തണുപ്പത്ത് രാത്രി ഇരുന്ന് കേൾക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും പ്രേതക്കഥയെല്ലാം കേട്ട് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും കിടന്ന് രാവിലെ കൃത്യം എഴുന്നേറ്റു കേട്ടോ.
വാഗമണിലെ രാവിലത്തെ വൈബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബാണ്. ഒരു 6 മണിക്ക് മുമ്പേ നമ്മൾ നടക്കാൻ തുടങ്ങണം. അതുകൊണ്ട് തന്നെ എല്ലാവരും രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി സുബഹി നിസ്കരിച്ചിട്ട് വേണം നമുക്ക് പെട്ടെന്ന് നടക്കാൻ.
പറഞ്ഞ
പ്രേതക്കഥയുടെ എഫക്റ്റ് കിട്ടണമെങ്കിൽ രാത്രി പുതപ്പായിട്ട് പേടിപ്പിക്കാൻ ഇറങ്ങണം. അങ്ങനെ കുറേ പേര് ഇന്നലെ പേടിപ്പിക്കാൻ ഇറങ്ങിയായിരുന്നു. ഇനി അവരുടെ കഥയൊക്കെ രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരും പല്ല് വെച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നിസ്കരിച്ചു. ചെറുതായിട്ട് നമ്മൾ താമസിച്ചിട്ടുണ്ട്. ഒരു 6, 6:15 നമ്മളെല്ലാവരും ചെറിയൊരു തണുപ്പത്ത് വെളിയിലോട്ട് നടക്കാൻ ഇറങ്ങി. അങ്ങനെ നടന്ന് നടന്ന് എവിടെ വരെ എത്തും നമുക്ക് നോക്കാം. നമ്മൾ താമസിച്ച റിസോർട്ടിൻ്റെ തൊട്ടടുത്താട്ടോ പൈൻമരക്കാട്. പൈൻമരത്തോട്ടമൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ വാഗമണ്ണ് വന്നാൽ എന്തായാലും ആരും പൈൻമരത്തോട്ടത്തിൽ കയറാതിരിക്കുകയില്ല. അങ്ങനെ നമുക്ക് പൈൻമരത്തോട്ടം വരെ പോയി നോക്കാൻ നോർത്തു കേട്ടോ. എല്ലാവരും രാവിലെ വാഗമൺ എന്നുള്ളത് കിടന്ന് ഉറങ്ങും കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെയാണ് വാഗമൺ വൈബ്. ഉച്ചയ്ക്കായ വൈബില്ല, പിന്നെ വൈബ് തുടങ്ങണമെങ്കിൽ 4:30 ആണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ പോയപ്പോൾ പൈൻമരത്തോട്ടത്തിൽ പാസ്സൊന്നുമില്ലായിരുന്നു. രാവിലെ നടക്കാൻ ഇറങ്ങിയോണ്ട് ഒറ്റ മനുഷ്യനും വണ്ടി വെളിയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നല്ല പൈൻമരത്തോട്ടമൊക്കെ എത്ര നല്ല ആസ്വദിക്കാൻ പറ്റുമോ അത്ര നല്ല ആസ്വദിച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആസ്വദിച്ച് നടന്നുകൊണ്ടപ്പോൾ ചെറുതായിട്ട് തെന്നി വരുന്നത് കുഴപ്പമില്ല, ഇങ്ങനെ തെന്നലുള്ള സ്ഥലമാണ്. ഇല വീണ് നടക്കൊണ്ട് ചെറുതായിട്ട് തെന്നും കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ എല്ലാവരും എടുക്കുന്ന കേട്ടോ, സ്റ്റോറി ഒക്കെ ഇടാൻ. അപ്പോൾ ഇങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ മരമൊക്കെ നല്ല തിങ്ങി നിൽക്കുന്നതാണ്. അങ്ങനെ അടിയിലോട്ട് നോക്കുമ്പം കുറച്ചടിയിലോട്ട് പോകുമ്പോൾ നമ്മളെപ്പോലെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എല്ലാവരും എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളും കുറവ് വരുത്താൻ നമ്മൾ എടുത്തിട്ടുണ്ട്. വിഷമകരമായ ഒരു കാഴ്ച നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ അവിടെ മൊത്തം വേസ്റ്റ് ഇട്ടേക്കുവാണ്. എനിക്ക് തോന്നുന്നു ആരോ ചാരി നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാൽ കമന്ന് വിടാൻ തോന്നുന്നു. അത്രയും വേസ്റ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിൽ കണ്ട വേസ്റ്റ് നമ്മൾ ചുമ്മാ വിടുകയല്ല, നമ്മളെല്ലാം കൂടെ എടുത്ത് നല്ല ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു.
നമ്മുടെ കൂടെ നമ്മുടെ ഒരു സാറുണ്ട്. ആ സാറാണ് നമ്മൾ നിർദ്ദേശം നമുക്ക് തന്നത്. അങ്ങനെ നമ്മൾ അവിടെ കിടക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ എടുത്ത് നമ്മൾ നിറച്ച് അവിടെ വൃത്തിയാക്കി. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴി മാങ്ങാമരം കണ്ടു. കുറച്ച് മാങ്ങ പറിക്കാന്ന് വിചാരിച്ച് നല്ല പഴുത്ത കുഞ്ഞു കുഞ്ഞു നിൽക്കുന്ന മാങ്ങയാണ്. ആ മാങ്ങയെ അത്യാവശ്യം പറിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ ആ റിസോർട്ടിൽ നിന്ന് വിട പറഞ്ഞു കേട്ടോ. എല്ലാവരും റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. രാവിലെയൊക്കെ അവിടെ ഭയങ്കര മഞ്ഞ് പെയ്തിട്ട് ഒരു കാര്യം മൂടി കിടക്കുവായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നമുക്കേതായാലും സമയം കഴിഞ്ഞു, പോയിട്ട് കുറേ പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഒരു 10 മണിക്ക് മുമ്പേ പേട്ട പിടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ രാവിലെ ഇറങ്ങിയത്. ഏതായാലും അടിപൊളിയായിരുന്നു. ഒന്നുകൂടെ കിടക്കണം എന്നുണ്ടായിരുന്നു. ഈ പെട്ടെന്ന് പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കറക്റ്റ് കാര്യാട്ടോപ്പിൽ ഇറങ്ങി നമുക്കൊരു ഐസ്ക്രീം തിന്നണം. കാരണം നമ്മൾ പോയപ്പോൾ ഐസ്ക്രീം തിന്നിട്ടില്ല. വന്നപ്പോൾ എന്തായാലും നമുക്ക് ഐസ്ക്രീം തിന്നണം. അതിൽ നഷ്ടമായിരിക്കും. വീട്ടിൽ പോയിട്ട് നമുക്കത് സഹിക്കാൻ പറ്റാത്തൊരു വേദനയായിരിക്കും. അവിടെ പോയി ഐസ്ക്രീം പോകുമ്പോഴും വരുമ്പോഴും കഴിക്കുക എന്നുള്ളൊരു ചടങ്ങ് പോലെയാണ് ഇവിടുത്തെക്കാർക്ക്. അപ്പോൾ ആ ചടങ്ങ് പോയപ്പോൾ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഏതായാലും വന്നപ്പോൾ നമ്മളത് കറക്റ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടമുള്ള ഐസ്ക്രീം തിന്ന് ആസ്വാദനം കണ്ടെത്തുകയാണ്. സമയം എത്രയെന്ന് വെച്ചാൽ സമയം രാവിലെ ഒരു 8:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഓക്കെ, ബൈ.